ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ബ്ലൗസിൻ്റെ ഹുക്ക് ഈസി മെത്തേഡിൽ എങ്ങനെ ചെയ്യുന്നത് പഠിക്കാം. ഇത് ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കാം, പക്ഷെ അറിയാത്തവരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ അതിനായിട്ട് നമ്മളെ ബ്ലൗസിൻ്റെ ഹുക്ക് പടി വെക്കുന്ന ഈ ഒരു ഭാഗം എടുക്കാം. രണ്ട് ഭാഗത്ത് ഞാൻ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ഇവിടെയും അതുപോലെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ഇതുപോലെ രണ്ടായി പിടിക്കാം. അതിൻ്റെ അതിൻ്റെ സെൻറ്റർ എവിടെയാണെന്ന് നോക്കാം. ഇവിടെ വന്നിട്ടുള്ളത് അവിടെ ഒരു മാർക്ക് കൊടുക്കാം. അതിനുശേഷം ഈ പോയിൻറ്റും ഈ പോയിൻറ്റും ഇതുപോലെ പിടിക്കുക. അപ്പോൾ അതിൻ്റെ സെൻറ്റർ എവിടെ വരുന്നത് നോക്കാം. എവിടെ വരുന്നത് ഇവിടെ മാർക്ക് ചെയ്യാം. നെക്സ്റ്റ് ഈ പോയിൻറ്റും ഈ പോയിൻറ്റും ഇതുപോലെ പിടിക്കാം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ എവിടെ വരുന്നത് നോക്കാം. എവിടെ വരുന്നത് അവിടെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ട ഇതുപോലെ ഹുക്ക് എടുക്കാം. ഈ ഹുക്ക് ഇതുപോലെ വെക്കാൻ പാടില്ല, ഇങ്ങനെ അകത്തി കൊടുത്തിട്ട് വേണം നമ്മൾ വെച്ച് പിടിപ്പിക്കാനായിട്ട്. ഇതുപോലെ അകത്തി കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ അകത്തിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്, എന്നാലേ അവിടെ ഉറപ്പ് വരുള്ളൂ. അതിനുശേഷം നമ്മളൊരു സൂചി എടുക്കാം. അതിൽ രണ്ട് ലെയറായിട്ട് നൂല് കോർത്ത് കൊടുക്കാം. അപ്പോൾ നാല് ലെയർ വന്നിട്ടുണ്ട്. ഏറ്റവും താഴെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്നത്, ഇതുപോലെ മിഷൻ സൂചി എടുക്കാം. എന്നിട്ട് ഇവിടെ എവിടെയായാലും ഒന്നുമില്ല, ഞാൻ ഫസ്റ്റ് ഇവിടെ കാണിക്കാം. ഇതുപോലെ കുത്തിയെടുക്കാം. ഇതുപോലെ കുത്തിയെടുത്തിട്ട് ഇതുപോലെ ഒന്നാക്കി കൊടുക്കുക. ഓൾസ് കുറച്ച് വലുതാക്കി കൊടുക്കാം. ഇതുപോലെ ആക്കിയതിന് ശേഷം എന്നിട്ട് ഈ ഹുക്ക് ഇതുപോലെ എടുക്കാം. എന്നിട്ട് ഹുക്കിൻ്റെ ഈ ഒരു പോർഷൻ ഈ ഹോൾസിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. കണ്ടല്ലേ, ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ആക്കി കൊടുക്കാം. ഇവിടെ ഇത് ഫിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് ഇവിടുന്ന് അനങ്ങില്ല. ഇനി ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് തുന്നിയെടുക്കാം. അതിനായിട്ട് ഈ ഫിംഗർ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ സൂചി നൂല് കോർത്തിട്ടെടുത്തിട്ടുണ്ടായിരുന്നു, അതെടുക്കാം. എന്നിട്ട് കണ്ടില്ലേ, ഇതുപോലെ ആക്കി കൊടുക്കാം. ഇങ്ങനെ ആക്കാം. ഒരു സ്റ്റിച്ചും കൂടി ഇതുപോലെ കൊടുക്കാം. എന്നിട്ട് ഈ നൂലെടുത്തിട്ട് ഇതുപോലെ കറക്കി കൊടുക്കാം. ഇങ്ങനെ. എന്നിട്ട് ഇവിടുന്ന് ഇതുപോലെ വലിച്ചു കൊടുക്കാം. ഇതുപോലെ ആക്കി കൊടുക്കാം. ഒന്നും കൂടി കാണിക്കാം. അതുപോലെ ഇവിടെ ഇതുപോലെ കുത്തിയെടുക്കാം. എന്നിട്ട് ഈ നൂലെടുത്തിട്ട് ഈ സൂചിയിൽ ഇതുപോലെ കറക്കാം. ഇതുപോലെ വലിച്ചു കൊടുത്താൽ മതി. ഇവിടെ കെട്ട് വീണിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ വരെ ചെയ്യാം. ഇവിടെ വരെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പോവാം. നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ തന്നെ.
ഇവിടെ വരെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് സൂചി ഇതുപോലെ ഇവിടത്തേക്കാണ് നമ്മൾ കുത്തിയെടുക്കേണ്ടത്. ഈ പോർഷനിലേക്ക് ഇതുപോലെ കുത്തിയെടുക്കാം. എന്നിട്ട് ഇവിടെയാണ് നമ്മൾ കെട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഈ പോർഷനിൽ കെട്ട് കൊടുക്കാം. ഓക്കെ, ഹുക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ നൂലിൻ്റെ ഭാഗം ഇവിടത്തേക്കൊന്നും വന്നിട്ടില്ല. കണ്ടല്ലേ എങ്ങനെയാണ് നമ്മൾ ഹുക്ക് വെച്ചെടുക്കേണ്ടത്. അങ്ങനെ ഫൈനലി നമ്മളെല്ലാ ഹുക്കും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി loop സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ loop നമുക്ക് മെഷീനെ കൊണ്ടും ചെയ്യാം, അല്ലാതെ നമ്മൾ കൈ കൊണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതെങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ മാർക്ക് ചെയ്ത പോലെ തന്നെയാണ് മാർക്ക് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ഈ ഹുക്കിൻ്റെ ഈ മാർക്ക് ചെയ്തില്ലായിരുന്നോ, അത് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇത് പ്രസ് ചെയ്താൽ മതി. ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പാട് ഇവിടെ വരും. നേരത്തെ ചെയ്ത് വെച്ച കാര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് loop സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അതിനായിട്ട് നമ്മൾ ഇതുപോലെ സൂചി നൂല് കോർത്തെടുക്കാം. നാല് ലെയറാണ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും താഴെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. അതിനായിട്ട് സൂചി ഇതുപോലെ ഉൾവശത്തു നിന്നും പുറത്തേക്ക് ഇതുപോലെ കുത്തിയെടുക്കാം. കുത്തിയെടുത്തിട്ട് ഇതുപോലെ ഫിംഗർ ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു കാലഞ്ച് വീതിയിൽ മാത്രമേ നമ്മൾ ലൂപ്പിനായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ. വീതി കൂടാൻ പാടില്ല. വീതി കൂടിക്കഴിഞ്ഞാൽ loop വലുതായി പോവും. അപ്പോൾ അത് പൊങ്ങി നിൽക്കും, വൃത്തികേടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഈ കാലഞ്ച് വീതിയിൽ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതുപോലെ മൂന്ന് പ്രാവശ്യം ചെയ്യണം. ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞു, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇനി ഒരു പ്രാവശ്യം കൂടി ചെയ്യാം. ഓക്കെ, ഇത് മൂന്ന് പ്രാവശ്യമായി. ഇനി നമ്മൾ ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ചെയ്യുന്നത്, അതായത് തുണിയായിട്ട് കൂട്ടിയിട്ടല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ ലൂപ്പിൻ്റെ അകത്തെ കൂടി ഇങ്ങനെ ചുറ്റി ചുറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇതിലേ കൂടി നമ്മൾ ചുറ്റി ചുറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. താഴെ വരെ ഇവിടെ വരെ അങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ ചെയ്താൽ മതി. താഴെ വരെ ഇതേപോലെ ചെയ്തെടുക്കാം. ഏറ്റവും താഴെ എത്തുമ്പം സൂചിയിൽ രണ്ട് പ്രാവശ്യം നൂലിതുപോലെ ചുറ്റിച്ചെടുക്കാം.
ഏറ്റവും താഴെ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇവിടെ ഒന്ന് കെട്ട് കൊടുക്കാം. ഓക്കെ, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൂപ്പും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇട്ട് നോക്കാം എങ്ങനെയാണെന്ന്. നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഉറപ്പിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. Okay, thank you.